ഇന്നത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രാവിലെ ഇവിടുന്ന് പോയ വഴി തന്നെ തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇവിടുന്ന് പോയപ്പോൾ എൻ്റെ കയ്യിൽ മീനില്ലായിരുന്നു. തിരിച്ച് വന്നപ്പോൾ കുറച്ച് അയിലയും കൊണ്ടൊക്കെയാണ് വന്നത്. വീട്ടിൽ വന്ന് സന്തോഷകരമായിട്ട് കറിയൊക്കെ വെച്ച് മീൻകറിയും കൂട്ടി ചോറ് കഴിച്ച് അത്താഴവും കഴിച്ച്, ചോറ് കഴിക്കുന്നത് അത്താഴം കഴിക്കുന്നതും എല്ലാം ഒരേ കണക്കല്ലയോ, അത്താഴവും കഴിച്ച് കിടന്ന് സുന്ദരമായിട്ടും സുഖകരമായിട്ടും ഉറങ്ങാം എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി നമ്മൾ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കാര്യപരിപാടികൾ അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. ഇന്ന് മീൻ വാങ്ങാനായിട്ട് പോയപ്പോൾ എനിക്ക് കിട്ടിയത് കുറച്ച് അയിലയാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ അയിലയെ നമുക്കങ്ങോട്ട് വെട്ടി കണ്ടിച്ച് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് കോടംപുളി ഇല്ല, പിഴിപുളി, അതിട്ടങ്ങോട്ട് കറി വെക്കാം. കറി വെച്ചിട്ട് നമുക്കൊരു സ്പെഷ്യൽ ഐറ്റത്തിൻ്റെ കൂടെ അങ്ങോട്ട് കഴിക്കാം കേട്ടോ. അപ്പം തുടങ്ങിയാലോ? എല്ലാവരും വന്നേ. ചട്ടിയിലോട്ട് മീനും പറക്കിയിട്ട് വെള്ളം ഒഴിച്ചങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ഒരു ഇലയും എടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇത് മീൻ മുറിച്ചിടാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് രീതിയിലും നമ്മൾ വെട്ടുമല്ലോ, കത്രിക വെച്ചിട്ടും കത്തി വെച്ചിട്ടും. കത്രികയൊക്കെ ഇപ്പോഴല്ലേ വന്നേ. പണ്ട് മുതലേ അമ്മയും അമ്മച്ചിയും ഞാനും എല്ലാവരും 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 പണ്ട് തൊട്ടുള്ള എല്ലാവരും നമ്മൾ കത്തി വെച്ചിട്ടായിരുന്നല്ലോ വെട്ടുന്നത്. ഇപ്പോഴല്ലേ പിന്നെ കത്രികയൊക്കെ വെച്ച് മുറിച്ചൊക്കെ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കത്രിക വെച്ചത് മുറിച്ചെടുക്കാനൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും വെട്ടുന്ന കണ്ടൊരാഗ്രഹം തോന്നിയിട്ട് ഞാനും ഒരു കത്രിക മേടിച്ച് അങ്ങോട്ട് വെട്ടി പഠിച്ചു. അപ്പോൾ നമ്മൾ മീനെടുത്തിട്ട് ആദ്യമേ അതിൻ്റെ ചെതുമ്പലൊക്കെ ഒന്ന് നന്നായിട്ട് ചിരണ്ടി ചിരണ്ടി കളയണം. ആ വാലിൻ്റെ ഭാഗത്തായിരിക്കും അതിലേക്ക് ഏറ്റവും കൂടുതൽ ചെതുമ്പലുള്ളത് കേട്ടോ. നമ്മൾ ചെതുമ്പലെന്നൊക്കെയാണേ പറയുന്നത്, വേറൊന്നും എനിക്കറിയത്തില്ല, ഞാനങ്ങനെ പറയുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് പിടിച്ച് അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഒക്കെ ഉള്ള ഈ ചിറകുകളൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ പറിച്ച് കളയണം. അപ്പോൾ നമ്മളങ്ങോട്ട് പറിച്ച് കളയുവാണ്. എന്നിട്ട് വീണ്ടും അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ചെതുമ്പൽ ഇളക്കി കളയണം. ഇതിന് വലിയ ചെതുമ്പലൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മുടെ അയില ചൂര ഒക്കെയൊന്നും വലിയ ചെതുമ്പലില്ലല്ലോ. മത്തിക്കൊക്കെ നല്ല ചെതുമ്പലുള്ളത്. എന്നിട്ട് അതിൻ്റെ വാലിൻ്റെ ഭാഗം ഒന്ന് മുറിച്ച് കളയുക. എന്നിട്ട് ദാ ഒന്നും കൂടെ ഒന്ന് ചുരണ്ടിയിട്ട് ആ തലയുടെ കുറച്ച് മുകളിൽ, അല്ല കുറച്ച് താഴെ വെച്ചിട്ട്, തെറ്റിപ്പോയത് കേട്ടോ, താഴെ വെച്ചിട്ട് ഒന്ന് മുറിച്ചെടുക്കുക. ആ തല തീരുന്ന ഭാഗം വരെ ഞാനിങ്ങനെ മുറിച്ചെടുക്കും കേട്ടോ. അല്ലാണ്ട് പകുതി മുറിച്ചിട്ട് ഇടത്തെ കയ്യിൽ മീനും വലത്തെ കയ്യിൽ തലയും പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുന്ന പരിപാടിയില്ല. എന്നിട്ട് കൈയിട്ട് നമ്മൾ ആ മീനിൻ്റെ അകത്തുള്ള ആ ഒരു പഴിഞ്ഞിലും കുടലും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അങ്ങോട്ട് വലിച്ചെടുത്ത് കളയാം. ആവശ്യമില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിനതൊക്കെ ആവശ്യമുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊന്നും ആവശ്യമില്ലല്ലോ. അതൊക്കെ അങ്ങോട്ട് ഇങ്ങനെ പിച്ചിയെടുക്കാം. ഇതിന് ചില അയിലയ്ക്ക്, എൻ്റെ കയ്യിരിക്കുന്ന ഈ അയില അധികം നൊന്തതല്ല കേട്ടോ. പക്ഷേ ഈ ചട്ടിയിൽ കിടക്കുന്ന മീൻ മിക്സിംഗ് ആണ്. അതായത് നല്ല അയിലയും ഉണ്ട്, ചീത്ത അയില. ചീത്ത അയില എന്ന് ഉദ്ദേശിച്ചത് 2 ദിവസം പഴക്കമുള്ള അയിലയും രണ്ടായിരിക്കും. നൊന്ത അയില അങ്ങനെ പറയാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നൊന്ത അയിലയും ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കത്തി വെച്ചിട്ട് അധികം അങ്ങ് ചുരണ്ടരുത്, മാംസവും കൂടി ഇളകിപ്പോവും. പഴുത്ത മീനാണെങ്കിൽ പറയുകയും വേണ്ട.
എന്നിട്ട് ഈ കറുത്ത സാധനങ്ങളൊക്കെ അതെന്തോ അതിനാവശ്യമുള്ള എന്തോ സാധനമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ അഴുക്കോ എന്നൊക്കെ പറയാം. അതുമൊക്കെ ഒന്ന് ചുരണ്ടിയെടുക്കണം. ഞാനിത് ആരെയും പഠിപ്പിക്കുകയൊന്നുമല്ല കേട്ടോ, ഞാനിവിടെ ചെയ്യുന്ന രീതിയിൽ അന്ന് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് ഈ അയില രണ്ടായിട്ടാണ് ഞാൻ മുറിക്കുന്നത് കേട്ടോ. ഇത്തിരിയും കൂടെ ചെറിയ കഷ്ണങ്ങൾ വേണമെങ്കിൽ ആക്കാം, പക്ഷേ നമുക്ക് പിച്ചി പറിച്ച് തിന്നാൻ ഇച്ചിരി മീനൊക്കെ വേണ്ടേ. അപ്പോൾ തീരെ അങ്ങ് പൊടിയാക്കിയാലും കൊള്ളത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് രണ്ടായിട്ടാണ് കേട്ടോ മുറിച്ചത്. പിന്നെ നമ്മൾ കത്രിക വെച്ചുള്ള ആക്രമണം അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ആദ്യമേ ഇതെടുത്ത് ഈ കത്രിക വെച്ച് ഇങ്ങനെ അതിൻ്റെ ചെതുമ്പലൊക്കെ ഇങ്ങോട്ട് ചുരണ്ടി കളഞ്ഞേച്ച് പിന്നെ നമ്മുടെ ആ തലയുടെ താഴെയുള്ള ആ ഒരു ചിറകും രണ്ട് സൈഡിലുമുള്ള ആ ഒരു ചിറക് അങ്ങോട്ട് വെട്ടിക്കളയാം. പ്രത്യേകമായിട്ടൊരു കാര്യം പറയാം, നമ്മുടെ കത്തി വെച്ച് മുറിക്കുമ്പോൾ കയ്യുറ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ചൂണ്ടുവിരൽ നിറയെ ഡിസൈനായി പോവും. അതെന്തോ ഒരു വല്ലാണ്ടാണ് കാണുമ്പോൾ തന്നെ. അപ്പോൾ അതാ ഈ സൈഡിലത്തെ ഈ ഒരു ചിറകുകൾ നമുക്കിങ്ങോട്ട് വെട്ടിക്കളയാം. സത്യം പറഞ്ഞാൽ കത്രികയൊക്കെ ഞാൻ ഇപ്പോഴൊക്കെയാണ് ഉപയോഗിച്ച് തുടങ്ങിയെങ്കിലും എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തി വെച്ച് മുറിക്കുന്നതിനേക്കാട്ടിലും പെട്ടെന്ന് വെട്ടിയെടുക്കാൻ കത്രിക കൊണ്ട് പറ്റും കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്രിക ആയിരിക്കണം എന്നേ ഉള്ളൂ. ഈ വങ്കട പോലുള്ള മീനകത്തിട്ട് പിടിച്ച് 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 എൻ്റെ കത്രികയുടെ ഈ ഒരു നമ്മുടെ മൂർച്ചയൊക്കെ ഒന്ന് പോയിരിക്കുകയാണ് കേട്ടോ. സാധാരണ ഈ കത്രികയ്ക്ക് മൂർച്ച കൂട്ടാനൊക്കെ ആയിട്ട് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, നമ്മളെ ഈ കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പിലിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് മുറിക്കുന്ന പോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ കത്രികയ്ക്ക് മൂർച്ച കൂടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കത്രികയല്ല, നമ്മുടെ മറ്റേ അല്ലാണ്ടുള്ള സാധാ കത്രിക. ഇതിനെന്താ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ മൂർച്ച കൂട്ടാനായിട്ട്. അങ്ങനെ മൂർച്ച കൂട്ടാൻ വേറെന്തെങ്കിലും ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, ഇങ്ങനെയുള്ള ഈ കത്രികയ്ക്ക് എങ്ങനെ ചെയ്താലാണ് മൂർച്ച വരുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ കത്രിക വെച്ച് അതിൻ്റെ ചിറകുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും കത്രിക ഉപയോഗിച്ചാലും കത്തിയും കൂടെ അതിനിടയ്ക്ക് പ്രയോഗിക്കണമല്ലോ. അപ്പോൾ വയറ് ഇങ്ങനെ കീറാനും അതിനകത്തുള്ള ഈ ഒരു കുടലൊക്കെ എടുക്കാനും ഒക്കെ ഞാൻ കത്തി ഉപയോഗിക്കും കേട്ടോ. എന്നിട്ട് കത്രിക വെച്ച് നമ്മൾ പഴയ പോലെ തന്നെ മറ്റേ കത്തി വെച്ച് മുറിച്ചതുപോലെ തന്നെ അതിൻ്റെ വയറൊന്ന് കീറി കൊടുക്കണം. കൊടുത്തിട്ട് നമ്മുടെ ആ പരിഞ്ഞിലൊക്കെ എടുത്ത് അങ്ങോട്ട് കളയണം. നല്ല അയിലയാണെന്നുണ്ടെങ്കിൽ അതിനകത്തിരിക്കുന്ന ഈ പരിഞ്ഞിൽ ഞാൻ പൊരിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ മത്തി പരിഞ്ഞിൽ പൊരിക്കൂലേ, അതേപോലെ തന്നെ നല്ല അയിലയാണെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം വലിപ്പമുള്ള അയിലയാണെന്നുണ്ടെങ്കിൽ അതിലും കാണും ഇതേപോലെ മുട്ടയും പരിഞ്ഞിലൊക്കെ കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനത് എടുക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുമോ? നല്ല പരിഞ്ഞിൽ കാണുമ്പോൾ എടുത്ത് പൊരിക്കുമോ? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ വേറെ ആരെങ്കിലും ഉണ്ടോയെന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അങ്ങനെയും നമ്മൾ അങ്ങനെ നമ്മൾ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓരോ മീനുകളും നമ്മളിങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടി അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇത് മിക്സിങ് ആയതുകൊണ്ട് നല്ല കണക്ക് പഴുത്ത മീൻ നമുക്ക് പൊരിക്കാനെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി കുറച്ച് പച്ചയായിട്ടിരിക്കുന്ന ആ മീനാണ് നമുക്ക് കറിയാക്കാൻ എടുക്കേണ്ടത്. അതാവുമ്പോൾ 2 ദിവസം, ഈ 2 ദിവസം നമ്മൾ കറി 2 ദിവസത്തേക്ക് വെച്ചേക്കും കേട്ടോ. അപ്പോൾ 2 ദിവസം ഇരുന്നാലും അത് പന്നലായി പോത്തൊന്നുമില്ല. പിന്നെ നമ്മൾ തലയെടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാൻ മത്തിയുടെ ആയാലും എന്തിൻ്റെ ആയാലും തലയെടുക്കുമ്പോൾ ഈ മണ്ട ഭാഗം ഇങ്ങനെ വെച്ചിട്ട് പകുതി മുറിച്ചെടുക്കും കേട്ടോ. ഇതേപോലെ പിച്ചാത്തി നല്ല മുറിച്ചുള്ളതാണെങ്കിൽ കൈ സൂക്ഷിച്ചോണം, പിന്നെ കയ്യിൽ കയ്യുറ ഇട്ടോണം. ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ ചെകിളയും ഇപ്പുറത്തെ ചെകിളയും ഇതേപോലെ വലിച്ചിരിഞ്ഞങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ദാ ഇങ്ങനെ വെച്ചിട്ട് പതിയെ പതിയെ നമുക്ക് ആ പൂവിൻ്റെ താഴെ വെച്ചൊന്ന് കഴുത്തിൻ്റെ അറ്റം വരെ ഒന്ന് മുറിച്ച് കൊടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കഴുത്ത് മൊത്തത്തിലങ്ങ് മുറിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ വരാതെ അങ്ങനെ ഇങ്ങനെ മുറിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതാ കത്തി വെച്ചിട്ട് തന്നെ വയറിൻ്റെ ഭാഗം മേളിൽ നിന്ന് താഴോട്ട് ഒന്ന് കീറി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അത് കീറിയതിന് ശേഷം അത് ഇനി അതിനകത്തുള്ള കുടലും ഒക്കെ ആ സാധനങ്ങളൊക്കെ നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി എടുത്ത് കളയാം. അപ്പോൾ ഇത് കയ്യിലെടുത്തപ്പോൾ നല്ല അയിലയാണെന്ന് തോന്നി കേട്ടോ. അത്യാവശ്യം പച്ച അയില ആണെന്ന് തോന്നി. അപ്പോൾ ഞാൻ ആ കഴുകി വെച്ചേക്കുന്ന രണ്ടെണ്ണവും ഇതും കുഴപ്പമൊന്നുമില്ല. ആ പാത്രത്തിൽ കിടക്കുന്ന വേറെ കുറച്ച് കുഞ്ഞു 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 അയിലകളുണ്ട്. അത് ഇത്തിരി പഴക്കം ചെന്നയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് നമുക്ക് പൊരിക്കാനൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ മീനൊക്കെ വൃത്തിയാക്കുന്നത്, കത്രിക വെച്ചും കത്തി വെച്ചും. ആ കറുത്ത സാധനം പോകണമെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചുരണ്ടി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങ് പൊക്കോളും. അല്ലാതെ നമ്മൾ കത്തിയൊക്കെ ഇട്ട് പിടിച്ചു കഴിഞ്ഞാൽ പഴുത്ത മീനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാംസത്തിലൂടെ കീറി അതെല്ലാം കൂടെ ഒരുമാതിരി അങ്ങ് അളുപുളിയായി പോകും. പ്രത്യേകിച്ച് അയില തൊട്ട് കഴിഞ്ഞാൽ അതങ്ങ് പതുങ്ങി അളിഞ്ഞ് പൊളിഞ്ഞു പോകുന്നൊരു മീനാണ് ഈ അയിലയെന്ന് പറയുന്നത്, ഇച്ചിരി പഴുത്തതാണെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലോ, നല്ല മനോഹരമായ കഷ്ണങ്ങളൊക്കെ ഞാൻ മുറിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ മുറിക്കുന്ന കഷ്ണങ്ങളൊക്കെ നല്ല മനോഹരമാണ് എനിക്ക് മാത്രം. അപ്പോൾ നമുക്കിനി മീൻകറി വെക്കാം. കടുക് വെച്ച്, അല്ല കടുകല്ലല്ലോ, ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു, വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, ചുവന്നുള്ളി ഇട്ടു. വറ്റൽമുളക് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് കൂടുതൽ കറിവേപ്പില അങ്ങോട്ടിട്ടു. എന്നിട്ട് നമ്മളങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതങ്ങോട്ട് മൂത്തതിന് ശേഷം നമുക്കിനി അരപ്പ് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒഴിക്കാം. ഞാൻ ഇന്ന് പൊടിയല്ല ചേർക്കുന്നത്, കാരണം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത്തിരി ഉലുവാപ്പൊടി എല്ലാം കൂടെ ചേർത്ത് കലക്കിയിട്ട് നമ്മൾ അരപ്പ് അല്ല എന്തുവായിരുന്നു കലക്കിയിട്ട് നമ്മൾ കടുക് വറുത്തതിനകത്തോട്ടങ്ങ് ഒഴിക്കുവാണ്. ഒഴിച്ചിട്ട് കുറച്ച് കല്ലുപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എനിക്ക് കയ്യളവാണ് കേട്ടോ. പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ കുടംപുളിയല്ല ഇന്ന് ചേർക്കുന്നത്, നമ്മുടെ പിഴിപുളിയാണ് കേട്ടോ. പിഴിപുളി കുറച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും അങ്ങോട്ട് ചേർത്തു. ഇനി ആ ഉപ്പും പുളിയും എല്ലാം കൂടെ നന്നായിട്ട് പിടിച്ച് അരപ്പ് തിളയ്ക്കുന്ന സമയത്ത് മീൻ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കുറുകുറ ചാറിൽ കിടന്ന് നന്നായിട്ട് ആ മീൻകറി ഒന്ന് തിളച്ച് കുറി വെന്ത് അങ്ങോട്ട് വരട്ടെ. എന്നിട്ട് വേണം നമ്മളെ കാത്തൊരു ഐറ്റം അവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്, അതിലോട്ട് അങ്ങോട്ട് ഒഴിച്ച് കഴിക്കാനൊക്കെ ആയിട്ട്.
അപ്പോൾ ഞാൻ ഇനിയും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മുടെ ചീനി വേവിച്ചതാണ്. ഈ ചീനി അമ്മ ഉച്ച കഴിഞ്ഞ് ഒരു 3-3:30 ആയപ്പോഴത്തേക്കിന് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞു മീൻ മേടിച്ചോണ്ട് വരണം, നമുക്കിന്ന് മീൻകറിയും ചീനിയും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചീനി വേവിച്ചത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ആ മീൻകറി അങ്ങോട്ട് ആക്കിയെടുത്താൽ മതി എന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മീൻകറി കുറുക്കിയൊക്കെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, ഇത്തിരി വറ്റിച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി അധികം നേരം ഞാൻ നോക്കിയിരിക്കുന്നില്ല, എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ചോറെടുക്കുന്നതിന് മുമ്പ് ഞാനിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഒരു പാത്രത്തിൽ നമുക്ക് 2 തവി ചീനി അങ്ങോട്ടിടാം. ആവശ്യത്തിൽ വയറ്റിനകത്ത് ഇനി സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചോറൂടൊക്കെ കഴിക്കാം. കുറച്ച് നല്ല വിശപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം ഉച്ചയ്ക്ക് കഴിച്ചതല്ലേ, കുറച്ച് ചോറ് കഴിച്ചതാണ്. രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും ഇത്രയും ചോറൂടെ കഴിച്ചപ്പോൾ നന്നായിട്ട് എനിക്ക് വിശക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ ചീനിയുടെ കൂടെ ഇച്ചിരി മീൻകറിയും മീൻചാറും ഒക്കെ അങ്ങോട്ട് കോരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നെന്തായാലും മീൻകറി ഒഴിച്ചപ്പോൾ അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. മറ്റേത് ഇവിടെ ഒഴിക്കുമ്പോൾ അങ്ങ് പോകുമായിരുന്നു. അപ്പോൾ നമുക്കിനി കഴിക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇച്ചിരി ചീനിയൊക്കെ അങ്ങോട്ട് എടുക്കുക, മീൻകറിക്കകത്ത് അങ്ങോട്ട് മുക്കുക, അങ്ങോട്ട് തിന്നുക. സത്യം പറഞ്ഞാലുണ്ടല്ലോ നല്ല രുചിയായിരുന്നു കേട്ടോ. ഞാൻ വെച്ചത് കൊണ്ടൊന്നും പറയുമല്ല, മീൻകറി ഇനി കുറുകിപ്പോയത് കൊണ്ടാണോന്നും എനിക്കറിയത്തില്ല. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചീനി വേവിച്ചതും അയിലമീൻ മുളകിട്ട് കറിയാക്കിയതും ഒക്കെ കൂട്ടിയിട്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ അത്താഴം കേട്ടോ. ഇനി ഇത് കഴിച്ചിട്ട് കുറച്ച് ചോറും കൂടെ വിളമ്പിയിട്ട് ആ മീൻചാറ് അങ്ങോട്ട് ഒഴിച്ച് കുഴച്ച് കുഴച്ച് അങ്ങോട്ട് കഴിക്കണം. നല്ല അടിപൊളി രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ രാത്രിയിലത്തെ അത്താഴ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ കഴിക്കുമായിരിക്കുമല്ലോ. ഇതൊക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.